കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 134. ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും ഭക്തിയിലും അവരുടെ അപാര ബുദ്ധിയിലും ശക്തിയിലും അതീവ സംതൃപ്തി തോന്നിയ സാന്ദീപനി മഹർഷി അവരുടെ പ്രഭാവത്തിനൊത്ത ദക്ഷിണയായി പ്രഭാസതീർത്ഥത്തിൽ വെച്ച് മരണമടഞ്ഞു എന്ന് കരുതപ്പെടുന്ന തന്റെ പുത്രനെ തിരികെ നൽകാൻ ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് അവർ ഇരുവരും സമുദ്രദേവനായ വരുണനെ ചെന്ന് കണ്ട് ഗുരുപുത്രനെ തിരിച്ചു ചോദിച്ചു. എന്നാൽ സമുദ്രദേവൻ ഇങ്ങനെ പറഞ്ഞു: പഞ്ചജനൻ എന്നു പേരായ അസുരനാണ് ഗുരുപുത്രനെ അപഹരിച്ചത്. ഇത് കേട്ടയുടൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ സമുദ്രാന്തർഭാഗത്തു ചെന്ന് ആ അസുരനെ വധിച്ച് ഉദരം കീറിനോക്കി. പക്ഷേ അവിടെയും ഗുരുപുത്രൻ ഉണ്ടായില്ല. പഞ്ചജനന്റെ ശരീരത്തിൽ നിന്നുണ്ടായ ശംഖാണ് പിന്നീട് ശ്രീകൃഷ്ണന്റെ മുഖമുദ്രയായ പാഞ്ചജന്യം എന്ന ശംഖ്. ഗുരുനാഥപുത്രനെ കണ്ടെത്താനായി പിന്നീട് ശ്രീകൃഷ്ണനും ബലരാമനും യമധർമ്മന്റെ ആലയമായ സംയമനിയിലേക്ക് പുറപ്പെട്ടു. ഗോപുരവാതിൽക്കൽ നിന്ന് ഭഗവാൻ ഉറക്കെ പാഞ്ചജന്യത്തിന്റെ ശംഖനാദം മുഴക്കി. പാഞ്ചജന്യത്തിന്റെ മംഗളധ്വനി കേട്ടതും യമരാജൻ പുറത്തിറങ്ങി വന്ന് ഇരുവരെയും ആദരിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോയി. അനന്തരം യമൻ ഭഗവാനോട് ചോദിച്ചു: അല്ലയോ ജനാർദ്ദന, അവതാരത്താൽ മനുഷ്യരൂപം പൂണ്ട വിഷ്ണുവേ, എന്താണ് ആഗമനോദ്ദേശം എന്ന് പറഞ്ഞാലും എന്ത് പരിചരണമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? ഇത് കേട്ട് ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: അല്ലയോ ധർമ്മരാജാവേ, ഞങ്ങളുടെ ഗുരുപുത്രൻ ഇവിടെ എത്തിയിട്ടുണ്ട്. സാന്ദീപനി മഹർഷിയോട് ഞങ്ങളുടെ ഗുരുദക്ഷിണയായി ആ ഉണ്ണിയെ തിരികെ നൽകാമെന്ന് ഞങ്ങൾ വാക്ക് നൽകിയിരിക്കുന്നു. എനിക്കതുകൊണ്ട് അങ്ങ് വിസമ്മതം പറയാതെ ആ ഗുരുപുത്രനെ തിരികെ നൽകിയാലും. അങ്ങനെ യമധർമ്മൻ തന്റെ അധീനതയിൽ എത്തിയ സാന്ദീപനി പുത്രനെ തിരികെ നൽകി. ഗുരുപുത്രന്റെ കൈകൾ പിടിച്ച് ശ്രീകൃഷ്ണനും ബലരാമനും ഭൂമിയിലെത്തി. ഗുരുവിനെ ദക്ഷിണ സമർപ്പിച്ച് സാഷ്ടാംഗം പ്രണമിച്ചു. സാന്ദീപനി മഹർഷിക്ക് അത്ഭുതം കൊണ്ടും ആഹ്ലാദം കൊണ്ടും സംതൃപ്തി കൊണ്ടും മനസ്സ് നിറഞ്ഞു. ഗുരുപത്നിയാകട്ടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇനിയൊരിക്കലും തിരിച്ചു കിട്ടുകയില്ല എന്ന് കരുതിയ ഉണ്ണിയെ കണ്ട അത്ഭുതവും ആഹ്ലാദവും അടക്കാൻ കഴിയാതെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആഹ്ലാദ കണ്ണുനീർ കൊണ്ട് നനഞ്ഞ മുഖത്തോടെ ശ്രീകൃഷ്ണനെയും ബലരാമനെയും ഹൃദയം തുറന്ന് അനുഗ്രഹിച്ചു.
സാന്ദീപനി മഹർഷി തന്റെ മുമ്പിൽ പ്രണമിച്ചു കിടക്കുന്ന ശിഷ്യന്മാരെ തലോടിക്കൊണ്ട് എഴുന്നേൽപ്പിച്ച് ഇങ്ങനെ പറഞ്ഞു: ഈ ലോകത്തിലുള്ള എല്ലാ ഗുരുനാഥന്മാരേക്കാൾ ഭാഗ്യവാനാണ് ഞാൻ. ഒരു ഗുരുനാഥനും ഇത്ര മഹത്വമേറിയ ഒരു ഗുരുദക്ഷിണ ഒരു ശിഷ്യനും നൽകിയിട്ടുണ്ടാവില്ല. ഒരിക്കലും നടക്കാത്ത ഒരു ആഗ്രഹമായിരുന്നു. അത് നടത്തിത്തന്ന് നിങ്ങൾ എന്റെ അപരിമേയമായ പ്രീതിക്ക് അർഹരായിരിക്കുന്നു. പകരം അളവില്ലാത്ത അനുഗ്രഹങ്ങൾ സ്വീകരിച്ചാലും ശാശ്വതമായ കീർത്തി നിങ്ങൾക്കുണ്ടാവുക തന്നെ ചെയ്യും. ഗുരുവിന്റെ അനുമതി വാങ്ങി അങ്ങനെ ശ്രീകൃഷ്ണനും ബലരാമനും മധുരയിലേക്ക് മടങ്ങിയെത്തി. ഏറെക്കാലത്തെ വിരഹത്തിനുശേഷം കുമാരന്മാരെ കണ്ട മാതാപിതാക്കളും മധുരാപുരി നിവാസികളും ആനന്ദചിത്തരായി. മധുരയിൽ മടങ്ങിയെത്തിയ ശ്രീകൃഷ്ണനെ ഗോകുലത്തിൽ തന്നെയോർത്ത് വ്യസനിക്കുന്ന മാതാവ്, പിതാവ്, ഗോപികമാർ, കളിത്തോഴർ എന്നിവരെക്കുറിച്ചുള്ള ഓർമ്മ വീണ്ടുമെത്തി. തനിക്കായി സർവ്വതും ഉപേക്ഷിച്ച അവരുടെ ദുഃഖാവസ്ഥ ഉള്ളിൽ തെളിഞ്ഞപ്പോൾ അവരെക്കുറിച്ച് മനസ്സിൽ ദുഃഖം തോന്നി. പക്ഷേ വീണ്ടും ഗോകുലത്തിലേക്ക് പോവുകയും വീണ്ടും മടങ്ങിവരികയും ചെയ്യുമ്പോൾ ആ വിരഹം 100 ഇരട്ടിയാകും എന്നദ്ദേഹത്തിനറിയാമായിരുന്നു. അതിനാൽ കൃഷ്ണഭക്തനും ബൃഹസ്പതി ശിഷ്യനും സൂക്ഷ്മബുദ്ധിയോടുകൂടിയവനുമായ ഉദ്ധവൻ എന്ന യാദവ ശ്രേഷ്ഠനെ വിളിപ്പിച്ച് കൃഷ്ണൻ അദ്ദേഹത്തിനോട് ഇപ്രകാരം ആവശ്യപ്പെട്ടു: അല്ലയോ മഹാത്മാവേ, അങ്ങെന്റെ ഈ വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കണം. എനിക്ക് എന്റെ പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവരാണ് ഗോകുലനിവാസികൾ. അവർക്ക് അവരുടെ പ്രാണചിന്ത പോലും എന്നോടുള്ള സ്നേഹത്തിനു മുൻപിൽ ഒന്നും തന്നെയല്ല. ഗോപികമാർ എന്നെ പിരിഞ്ഞിരിക്കുന്നതിനാൽ എത്രത്തോളം ദുഃഖിക്കുന്നു എന്നത് പറഞ്ഞറിയിക്കാൻ വയ്യ. എന്റെ മാതാപിതാക്കൾ ദുഃഖം കൊണ്ട് പ്രാണൻ വെടിയുന്നുണ്ടാവും. അവരുടെ കണ്ണുനീർ എത്രയാണെന്ന് സങ്കൽപ്പിക്കാൻ വയ്യ. ഉടനെ മടങ്ങിവരാം എന്ന എന്റെ വാക്കിനെ വിശ്വസിച്ചാണ് അവർ ജീവനോടെ ഇരിക്കുന്നത് തന്നെ എന്ന് കരുതാം. ഓരോ നിമിഷവും അവർ എന്റെ കാലൊച്ചയ്ക്കായി കാതോർക്കുകയാവും. അങ്ങ് ഉടനെ തന്നെ ഗോകുലത്തിലെത്തി അവരെ എല്ലാവരെയും യഥാവിധി ആശ്വസിപ്പിക്കുക. ഇങ്ങനെ ശ്രീകൃഷ്ണന്റെ വാക്കുകൾ കേട്ട് ഉദ്ധവർ ഗോകുലത്തിലേക്ക് ശ്രീകൃഷ്ണന്റെ ദൂതനായി യാത്രയായി. പകൽ മുഴുവൻ സഞ്ചരിച്ച് സൂര്യാസ്തമയത്തോടടുപ്പിച്ചാണ് ഉദ്ധവർ ഗോകുലത്തിൽ എത്തിച്ചേർന്നത്. അവിടെയെങ്ങും പശുക്കിടാങ്ങൾ തുള്ളിച്ചാടി നടക്കുന്നുണ്ടായിരുന്നു. പുല്ലുമേഞ്ഞതിനു ശേഷം മടങ്ങിവരുന്ന ഗോക്കളുടെ കുളമ്പടികളിൽ നിന്നുയരുന്ന പൊടി അവിടെയെല്ലാം നിറഞ്ഞിരുന്നു. ഓടക്കുഴലിന്റെ നാദവും പാൽ കറക്കുന്ന ശബ്ദവും അവിടെ പ്രതിഫലിച്ചിരുന്നു. ഗോപികമാർ അപ്പോഴും ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും മാഹാത്മ്യം നിറഞ്ഞ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടേയിരുന്നു.
കൃഷ്ണന്റെ അടുത്തുനിന്ന് എത്തുന്ന ഉദ്ധവന്റെ തേര് കണ്ടതും ഗോപന്മാർ അതീവ സ്നേഹത്തോടെ അടുത്തെത്തി അദ്ദേഹത്തെ പൂജിച്ച് ഉചിതമായ സിംഹാസനം നൽകി, ക്ഷീണം അകറ്റാനായി രുചികരമായ ഭക്ഷണം നൽകി, അനന്തരം വിശ്രമിക്കാനായി പട്ടുമെത്തയും. അങ്ങനെ വിശ്രമിക്കുന്ന അദ്ദേഹത്തോട് ഏറെ ആകാംക്ഷയോടെ നന്ദഗോപർ ഇപ്രകാരം ചോദിച്ചു തുടങ്ങി. മഹാത്മാവേ, എന്റെ സുഹൃത്തായ വസുദേവർ പത്നിയുടെയും പുത്രന്മാരുടെയുമൊപ്പം സുഖമായി കഴിയുന്നുണ്ടല്ലോ, അല്ലേ? സജ്ജനങ്ങളായ യാദവർക്ക് ജീവിതം ദുസ്സഹമാക്കിക്കൊണ്ടിരുന്ന കംസനും അനുയായികളും അവരുടെ തന്നെ പാപകർമ്മം ഫലമായി നശിച്ചുപോയത് ഭാഗ്യം തന്നെ. ഞങ്ങളുടെ ഉണ്ണി ശ്രീകൃഷ്ണൻ ഞങ്ങളെയും ഗോകുലത്തെയും ചങ്ങാതിമാരെയുമൊക്കെ ഓർമ്മിക്കുന്നുണ്ടോ? കണ്ണന്റെ പുഞ്ചിരിയും കടാക്ഷവും വാക്കുകളുമൊക്കെ കാണാനും കേൾക്കാനും ഞങ്ങൾ എത്രയേറെ കൊതിക്കുന്നുവെന്നോ! ഞങ്ങളെല്ലാവരും തന്നെ ഉണ്ണിയുടെ മന്ദഹാസവും സംഭാഷണവും കടാക്ഷവുമെല്ലാം ഓർത്തിരിക്കുന്നു. ആ ഓർമ്മയിൽ ബാക്കി കർമ്മങ്ങളെല്ലാം അലസമായി തന്നെ തീർന്നിരിക്കുന്നു. ആ കാലടികൾ പതിഞ്ഞ കാളിന്ദി തീരം കാണുമ്പോൾ ഞങ്ങൾ അവനുമായി തന്മയീഭാവം പ്രാപിക്കുന്നു. ഗർഗമുനിയുടെ വചനം ഞങ്ങൾ ഓർക്കുന്നുണ്ട്. അതായത് ദേവകാര്യങ്ങൾ സാധിക്കാനായി ഭൂമിയിൽ അവതരിച്ച ദേവാംശമാണ് ശ്രീകൃഷ്ണനും ബലരാമനും എന്ന അറിയിപ്പ്. അത് ശരി തന്നെയാണ്. കാളിയൻ, കാട്ടുതീ മുതലായവയിൽ നിന്ന്, എത്രയോ അസുരന്മാരിൽ നിന്ന്, മല്ലന്മാരിൽ നിന്ന്, എവിടെ നിന്നെല്ലാമാണ് ഞങ്ങളെ ഉണ്ണി കാത്തു രക്ഷിച്ചത്? എത്ര നിസ്സാരമായാണ് ശ്രീകൃഷ്ണൻ കംസന്റെ അണികളെയൊക്കെ കംസനെ തന്നെയും പരാജയപ്പെടുത്തിയത്. കുവലയപീഠം എന്ന ആനയെ വെറും കരിമ്പൊടിക്കുന്നതുപോലെ നിഷ്പ്രയാസമല്ലേ ശ്രീകൃഷ്ണൻ വധിച്ചു കളഞ്ഞത്? ലോകത്ത് ആർക്കും ഉയർത്താൻ കഴിയാത്ത ശൈവചാപത്തെ എത്ര നിസാരമായാണ് ഉണ്ണി ഖണ്ഡിച്ചു കളഞ്ഞത്. ഇങ്ങനെ ഓരോ സംഭവവും പേർത്തും പേർത്തും പറഞ്ഞുകൊണ്ട് ഏറെ നേരം മുഗ്ധനെപ്പോലെ സംസാരിച്ച നന്ദഗോപർ പിന്നീട് വികാരത്തള്ളിച്ചയിൽ ഒന്നും സംസാരിക്കാതെയിരുന്നു. കണ്ണനെക്കുറിച്ചുള്ള വർണ്ണനകൾ കേട്ട് തന്നെ യശോദയുടെ സ്തനങ്ങൾ പാൽ ചുരത്തി തുടങ്ങി. സ്നേഹാതിരേകം കൊണ്ട് കണ്ണുനീർ ധാരയായി ഒഴുകി. കണ്ണന്റെ അരികിൽ നിന്ന് വന്ന ആൾ എന്ന ചിന്തയിൽ തന്നെ അവർ ഉദ്ധവരെ വീണ്ടും വീണ്ടും കണ്ണുകളാൽ ഉഴിഞ്ഞു. കൃഷ്ണനോട് ഇവർക്കുള്ള സ്നേഹപരവശത കണ്ട് ഉദ്ധവർ ശാന്തതയോടെ മെല്ലെ സംസാരം ആരംഭിച്ചു. ഉദ്ധവർ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ മഹാമതിയായ നന്ദഗോപരെ, പുണ്യവതിയായ യശോദാദേവി, നിങ്ങൾ കണ്ണനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കാതെയിരിക്കുക. വിറകിൽ അഗ്നി എന്നതുപോലെ സകല ചരാചരങ്ങളിലും ഭഗവാൻ അധിവസിക്കുന്നുണ്ട്. ശ്രീഹരി വിഷ്ണുവിനെ പുത്രനായി കണ്ട നിങ്ങൾ ഭാഗ്യശാലികൾ തന്നെയാണ്. ശ്രീഹരി വിഷ്ണു തന്നെയായ കൃഷ്ണനെക്കുറിച്ച്, സാക്ഷാൽ ജഗദീശ്വരനെക്കുറിച്ച് നിങ്ങൾ ദുഃഖിക്കാതെയിരിക്കുക.
സർവബന്ധമുക്തനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ ലോകത്തിൽ മാതാപിതാക്കളോ മിത്രമോ ശത്രുവോ ഉത്തമന്മാരോ അധമന്മാരോ അങ്ങനെ ആരും തന്നെയില്ല. എങ്കിലും ഭക്തന്മാരുടെ ഹിതം സാധിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ അനുഷ്ഠാനം. സർവസാക്ഷിയും ജന്മകർമ്മങ്ങൾ ഇല്ലാത്തവനുമായ അദ്ദേഹം സജ്ജനങ്ങളുടെ സംരക്ഷണാർത്ഥം സ്വന്തം മായയെ ഉപയോഗിച്ച് പല അവതാരങ്ങൾ എടുക്കുന്നതാണ്. ശ്രീകൃഷ്ണൻ നിങ്ങളുടെ മാത്രം പുത്രനല്ല, സർവരുടെയും പുത്രനും പിതാവും മാതാവും ആത്മാവും ഈശ്വരനും എല്ലാം അദ്ദേഹം തന്നെ. ഇങ്ങനെ ഉദ്ധവരും നന്ദഗോപരും തമ്മിൽ അന്ന് രാത്രി മുഴുവൻ ഏറെ നേരം സംസാരിച്ചുകൊണ്ടിരുന്നു. പ്രഭാതമായപ്പോൾ ഗോപികമാർ വീടുകളുടെ മുറ്റവും വഴികളും വീണ്ടും വൃത്തിയാക്കുക, തൈര് കടയുക മുതലായ സാധാരണ കൃത്യങ്ങളിൽ ഏർപ്പെട്ടു. അപ്പോഴൊക്കെയും അവർ കൃഷ്ണമാഹാത്മ്യം തന്നെ പാടിക്കൊണ്ടിരുന്നു. കൃഷ്ണമഹിമകളും സ്തുതിയും ഒഴുകുന്ന ശബ്ദം ആകാശമാകെ നിറഞ്ഞ് എല്ലായിടത്തും മംഗളം ചൊരിഞ്ഞുകൊണ്ടിരുന്നു. സൂര്യോദയമായപ്പോഴാണ് നന്ദഗോപരുടെ ഗൃഹത്തിനു മുൻപിലെ തേര് അവർ കണ്ടത്. അത് കണ്ട അവർ ഇങ്ങനെ പറയാൻ തുടങ്ങി: കണ്ണനെ മുൻപ് നമ്മുടെ അടുത്തുനിന്ന് തട്ടിക്കൊണ്ടുപോയ അക്രൂരൻ വീണ്ടും വന്നിരിക്കുന്നതാണോ ഇനി? ഇത്തവണ എന്തിനുള്ള പുറപ്പാടിലാണ് അദ്ദേഹം? ഇങ്ങനെ പലവിധത്തിൽ അവർ സംശയം പ്രകടിപ്പിച്ചപ്പോൾ ഉദ്ധവർ തന്നെ നേരിട്ട് അവരുടെ അടുത്തേക്ക് എത്തി. മുട്ടോളമെത്തുന്ന കരങ്ങളും താമരയിതൾ പോലുള്ള നേത്രങ്ങളും തിളങ്ങുന്ന പീതാംബരവും സുന്ദരമായ മുഖവുമുള്ള ഉദ്ധവരെ കണ്ട ഗോപികമാർ ഇതാരാണെന്ന് അമ്പരന്നു. ശ്രീകൃഷ്ണന്റെ സന്ദേശവുമായി എത്തിയ ആളാണ് അത് എന്നറിഞ്ഞപ്പോൾ അവർക്ക് അതിയായ സന്തോഷമുണ്ടായി. ഉടൻ തന്നെ അവർ അദ്ദേഹത്തെ പൂജിച്ച് ശ്രേഷ്ഠ ആസനത്തിൽ ഇരുത്തി പലവിധ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. അങ്ങ് ഞങ്ങളുടെ കണ്ണന്റെ സന്ദേശവുമായി എത്തിയതാണ് എന്നറിയുന്നു. അദ്ദേഹത്തിന്റെ വാർത്തകൾ എന്തെല്ലാമാണ്? എന്നിങ്ങനെയായി മനസ്സ്, വാക്ക്, കർമ്മം എന്നിവയെല്ലാം കൃഷ്ണനിൽ അർപ്പിച്ച ഗോപികമാർ ലോകമര്യാദയും ലജ്ജയും വെടിഞ്ഞ് ഉദ്ധവരുടെ മുൻപിൽ നിന്ന് ശ്രീകൃഷ്ണനെ വർണ്ണിക്കുകയും ശ്രീകൃഷ്ണലീലകൾ ഉറക്കെ ഉറക്കെ പാടുകയും സങ്കടം സഹിക്കാതെ കണ്ണീർ പൊഴിക്കുകയും ചെയ്തു. ഒരുവൾ ഒരു വണ്ടിനെ കയ്യിലെടുത്ത് അതും ശ്രീകൃഷ്ണന്റെ ദൂതനാണ് എന്ന് കരുതി ഇപ്രകാരം പറഞ്ഞു തുടങ്ങി. അല്ലയോ ഭ്രമരമേ, നീ പൂക്കളിൽ നിന്ന് തേൻ നുകർന്ന് പിന്നീടതിനെ ഉപേക്ഷിച്ചു പോകുന്നതുപോലെ ഞങ്ങളുടെ ശ്രീകൃഷ്ണൻ ഞങ്ങളുടെ അധരം പാനം ചെയ്ത് ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയി. അവന്റെ സന്ദേശം കൊണ്ട് നീ ഞങ്ങളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കരുത്. നിന്റെ യജമാനൻ തന്നെ ഇവിടെ വന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ.
കൃഷ്ണനെക്കുറിച്ച് ഞങ്ങൾക്ക് പണ്ടേ എല്ലാം തന്നെ അറിയാം. പിന്നെ നീ എന്തിനാണ് ഞങ്ങളോട് അവനെക്കുറിച്ച് പറയുന്നത്? അവൻ മധുരയിൽ സുന്ദരികളായ അന്തഃപുര സ്ത്രീകളുമായി രമിച്ചു വാഴുകയായിരിക്കും. അവന്റെ അതിമനോഹര രൂപം കണ്ടാൽ ഏത് സ്ത്രീയാണ് മയങ്ങി വീഴാത്തത്? ലക്ഷ്മീദേവി എങ്ങനെയാണാവോ അവന്റെ പാദപത്മങ്ങളെ നിത്യവും സേവിച്ചു കഴിയുന്നത്? അവന്റെ മനം മയക്കുന്ന മനോഹര വാക്കുകളിൽ അവൾ മയങ്ങിപ്പോയി കാണും. കൃഷ്ണനുമായുള്ള സാമീപ്യം കൊണ്ട് നീയും ചടുലവാക്യങ്ങൾ പറയാൻ സാമർഥ്യം നേടിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അതുകൊണ്ട് ഞങ്ങൾ വശംവദരാവില്ല. ആർക്കുവേണ്ടിയാണ് ഞങ്ങൾ ലോകത്തിലെ സർവ്വതും ഉപേക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നത്? അവനിതാ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. വേടന്റെ പാട്ടുകേട്ട് മോഹിതകളായി പോകുന്ന പേടമാനുകളെപ്പോലെ അവന്റെ കപടമൊഴികളിൽ മോഹിതരായ ഞങ്ങൾ വിശ്വാസമർപ്പിച്ചു. മധുരയിലെ അതിസുന്ദരികളുമായി രമിച്ചു കഴിയുന്ന അവനെക്കുറിച്ച് ഞങ്ങൾക്കൊന്നുമറിയില്ല. അവൻ എപ്പോഴെങ്കിലും ഞങ്ങളെക്കുറിച്ച് ഓർക്കാറുണ്ടോ? ഗോകുലത്തെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? എന്നെങ്കിലും അവൻ ഗോകുലത്തിലേക്ക് തിരികെ വന്ന് ആ മൃദുകരങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കുമോ? ഇങ്ങനെയെല്ലാം പറയുന്നത് കേട്ട് ഉദ്ധവർ മൃദുവാക്കുകൾ കൊണ്ട് അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. സ്വർലോകസുന്ദരിമാരായ ഗോപികമാരെ, ഭഗവാൻ ശ്രീകൃഷ്ണനിൽ മനസ്സർപ്പിച്ചു കഴിയുന്ന നിങ്ങൾ ഭാഗ്യവതികളും പുണ്യശാലികളുമാണ്. സാധാരണ മനുഷ്യർ ദാനം, യജ്ഞം, തപസ്, വേദാധ്യയനം, ഹോമം, യമം, നിയമം, ശ്രദ്ധ എന്നിവ കൊണ്ടെല്ലാം മാത്രമേ ഭഗവാനിൽ ഇത്രയേറെ ഭക്തി നേടിയെടുക്കാറുള്ളൂ. മഹാമഹർഷിമാർക്കുപോലും ദുർലഭമായ ഇത്രയും വലിയ ഭക്തി നേടിയ നിങ്ങൾ ഭാഗ്യവതികളാണ്. വിരഹം നിമിത്തം നിങ്ങൾക്കിപ്പോൾ വീണ്ടും അദ്ദേഹത്തിൽ ഏകാന്ത ഭക്തി ഉറച്ചിരിക്കുന്നു. അത് നേരിൽ ദർശിക്കാനുള്ള ഭാഗ്യം എനിക്കും വന്നിരിക്കുന്നു. ഭഗവാന്റെ സന്ദേശവുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സന്ദേശം നിങ്ങൾ ദയവായി കേട്ടാലും. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞയച്ചത്: എന്റെ പ്രിയ ഗോപികമാരെ, നിങ്ങളോട് എനിക്കുള്ള സ്നേഹത്തിന്റെ ഒരു കടുകുമണിയുടെ കുറവ് പോലും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്കൊരിക്കലും പരമാത്മാവിനോട് വിയോഗം ഉണ്ടാവുകയില്ല. ഞാൻ ആത്മാവുകൊണ്ട് ആത്മാവിനെ ആത്മാവിൽ സൃഷ്ടിച്ച് സംരക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നവനാണ്. മായ കൊണ്ട് ഈ ആത്മാവിനെ നാനാത്വം ജഗത് സ്വപ്ന സുഷുപ്തി അവസ്ഥകളും അനുഭവപ്പെടുന്നു. പ്രപഞ്ചവസ്തുക്കൾ സത്യമായി തോന്നുന്നത് മനസ്സിന്റെ സങ്കല്പശക്തി കൊണ്ടാണ്. ഉണർന്നു കഴിഞ്ഞാൽ ഈ സ്വപ്നവസ്തുക്കളെല്ലാം മിഥ്യയാണെന്ന് അറിയുന്നതുപോലെ സങ്കല്പം മാറ്റിവെച്ചാൽ ഈ പ്രപഞ്ചവും മിഥ്യയാണെന്ന് നമുക്ക് മനസ്സിലാകും.
അന്യചിന്തകളെല്ലാം വെടിഞ്ഞ് നിങ്ങൾ എന്നെ തന്നെ ധ്യാനിച്ചിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാലതാമസം കൂടാതെ എന്നെ പ്രാപിക്കുവാൻ കഴിയും. ഇപ്രകാരം ശ്രീകൃഷ്ണന്റെ സന്ദേശവാക്യം കേട്ട് ശ്രീകൃഷ്ണസ്വാമിയിൽ സാക്ഷാത്കാരവും സായുജ്യവും നേടിയ അവർ ഉദ്ധവരോട് ഇങ്ങനെ പറഞ്ഞു: അങ്ങ് പറയുന്ന തത്വജ്ഞാനമൊന്നും തന്നെ ഞങ്ങൾക്ക് മനസ്സിലാകില്ല. കൃഷ്ണൻ ഞങ്ങളെ കൈവിടിഞ്ഞു പോയതിന്റെ ദുഃഖം ഞങ്ങൾക്ക് കുറയുകയുമില്ല. ഞങ്ങളെ അദ്ദേഹം ഓർക്കാറുണ്ടോ എന്ന ചിന്ത അവസാനിക്കുന്നുമില്ല. ആശ ദുഃഖമാണെന്നും നിരാശ സുഖമാണെന്നും അങ്ങ് പറയുകയുണ്ടായി. അതെല്ലാം ഞങ്ങൾക്കുമറിയാം. പക്ഷേ കൃഷ്ണനിലുള്ള ആശ ഞങ്ങൾക്ക് കൈവെടിയാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഏറെ നേരം അവർ സംസാരിച്ചു. ഏറെ സമയം കൃഷ്ണവചനങ്ങൾ കേട്ടും പരിഭവങ്ങൾ പറഞ്ഞും അവർ സമയം പോകുന്നത് തീരെ അറിയാതെ ഉദ്ധവനെ പൊതിഞ്ഞിരുന്നു. ഒരു വിധത്തിൽ കൃഷ്ണനെക്കുറിച്ചുള്ള സംസാരത്തിലൂടെ അവരുടെ വിരഹത്തിന് ഒരുവിധം ശമനമുണ്ടായി. ത്രിവക്രയ്ക്ക് ഭഗവാൻ നൽകിയ ഉപദേശമെന്ത്? ശ്രീകൃഷ്ണന്റെ ആദ്യ പുത്രൻ ആര്? ആ കഥകൾ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।